Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. Central University of Andhra Pradesh അവരുടെ ആപ്ലിക്കേഷൻ പോർട്ടൽ വൈകാതെ ക്ലോസ് ചെയ്യുന്നതാണ് for C U E T U G courses. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ തന്നെ ബാക്കിയുണ്ടെങ്കിൽ ഒരുപാട് കോഴ്സുകളുണ്ട്, നാളേക്കുള്ളിൽ തന്നെ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. പതിനൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിരിക്കും. ഈവൻ പതിനൊന്ന് മണി കഴിഞ്ഞ് കുറച്ച് സമയം കൂടി ഉണ്ടെങ്കിൽ പോലും ആ പതിനൊന്ന് മണി വരെ ഒന്നും നീട്ടാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. നാളെ രാവിലെ തന്നെ ഇരുന്ന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് മാക്സിമം, അതിനപ്പുറം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് എടുക്കില്ല. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ജൂനിയേഴ്സിലേക്കും വീഡിയോ ഷെയറും ചെയ്യുക. ഒട്ടും സമയം കളയാതെ നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാം. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ആന്ധ്രാപ്രദേശിൻ്റെ ഈ കാണുന്നതാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ആന്ധ്രാപ്രദേശിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ ഓപ്ഷൻ അഡ്മിഷനാണ്. അതിൽ ആദ്യ option admissions two thousand twenty four twenty five click ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോയിലേക്ക് പോകും. Admission two two thousand twenty five twenty five for U G notification ഉണ്ട്, സീറ്റ് മാട്രിക്സ് ഉണ്ട്, ഓരോ കോഴ്സിലും എത്ര സീറ്റ്സ് ഉണ്ട്, അതിൽ ഓരോ കാറ്റഗറിയിലും എത്രത്തോളം ആൾക്കാർക്ക് അഡ്മിഷൻ കിട്ടുന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഫീസ് സ്ട്രക്ചർ ഇതിലുണ്ട്, ഹെൽപ്പ് ലൈൻ നമ്പറും നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ അതിൽ നോട്ടിഫിക്കേഷൻ എടുത്താൽ മതി, മറ്റെവിടെയും നിങ്ങൾക്ക് ലിങ്ക് ഒന്നും കാണാൻ സാധിക്കില്ല. യൂണിവേഴ്സിറ്റിയുടെ ലിങ്ക് കിട്ടണം, ആപ്ലിക്കേഷൻ ലിങ്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. രജിസ്ട്രേഷൻ ഫീ എന്ന് പറയുന്നത് unreserved O B C W S category അഞ്ഞൂറ് രൂപയാണ്. S C S T defence personnel, അതായത് പട്ടാളക്കാർ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ടു ഫിഫ്റ്റി റുപ്പീസ് ആണ്. P W D person with benchmark disability apply ചെയ്യുന്നതിനായിട്ട് ഫീസ് കൊടുക്കേണ്ടതില്ല. വ്യത്യസ്ത യു ജി പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് കാണാം. B A honours political science, B A B S C honours economics, B com honours, B A honours English, B S C honours psychology, B S C honours computer science and artificial intelligence, B S C in retail management and I T, B B A. ഇനി ലിങ്ക് ഫോർ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ മാത്രമേ നിങ്ങൾക്ക് ആ ലിങ്ക് കാണാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ലത് നോട്ടിഫിക്കേഷൻ എടുത്ത് അതിന് ലിങ്ക് എടുക്കുന്നത് തന്നെയാണ്. ഇനി last date for registration eleventh August two thousand twenty four. So link click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ആന്ധ്രാപ്രദേശിൻ്റെ സമർത്ഥ് പോർട്ടലിലേക്ക് എത്താൻ പറ്റും. ഇതിൽ പ്രോഗ്രാം സ്കെഡ്യൂൾ പോയി കഴിഞ്ഞാൽ ഓരോ കോഴ്സും ഏതൊക്കെയാണ് ആൻഡ് എന്നാണ് എൻഡ് ഡേറ്റ്, ടൈം നിങ്ങൾക്ക് കാണാം. ഇരുപത്തിമൂന്ന് അൻപത്തി അഞ്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് അൻപത്തഞ്ചാണ്. അപ്പോൾ നാളെ രാത്രി പതിനൊന്ന് അൻപത്തഞ്ച് വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം. അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. C U T enrolment number അല്ലെങ്കിൽ സി യു ടി ആപ്ലിക്കേഷൻ നമ്പറും അതിനോടൊപ്പം തന്നെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് മെയിലിലേക്ക് വരുന്ന ഡീറ്റെയിൽസ് എല്ലാം വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്ത് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ ഓപ്റ്റ് ചെയ്ത ശേഷം ഫീ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയി.
അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ആന്ധ്രാപ്രദേശിനെ പറ്റി പറയാനുള്ളത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക, ഇനിയും ലേറ്റ് ആക്കാൻ നിൽക്കേണ്ടതില്ല. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് stay tune to Prepwise. Session ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ജൂനിയേഴ്സിലേക്കും അതുപോലെ മറ്റ് സ്കൂൾ ഗ്രൂപ്പുകളിലും എല്ലാം തന്നെ സി യു ഇ ടിയെ പറ്റിയുള്ള ഒരു അവയർനെസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു റോള് നിങ്ങൾ എടുത്ത് നടത്തുക. അതിനോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Peace out.